ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുഞ്ഞ് നത്തോലി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് നത്തോലിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് ഒരു നാലഞ്ച് വട്ടമെങ്കിലും കഴുകിയെടുത്തിട്ടുണ്ടാകും. കാരണം നന്നായിട്ട് അഴുക്കുണ്ട്. ചന്തയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതല്ലേ. അപ്പം നമുക്കിത് ഒരുപാട് കുതിർന്നും പോകരുത്, എന്നാൽ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കുകയും വേണം. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. നിങ്ങൾക്കത് മനസ്സിലാവും ഞാനിത് നന്നായിട്ട് ഞെരടി എടുക്കുമ്പോൾ ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറുന്നത് കണ്ടോ. അതുകൊണ്ടാണ് നാലഞ്ച് വട്ടം കഴുകിയിട്ട് എടുക്കാവുള്ളതെന്ന് പറയുന്നത്. ഞാനങ്ങനെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലാണ്, പാത്രം മീൻസ് ഒരു കുഞ്ഞ് അടപ്പ്, കിഴുത്തുള്ള അടപ്പാണ്, അതിലേക്ക് വെച്ചിട്ടാണ് ഞാനിത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർത്തെടുക്കുന്നത്. ഇത് നമുക്ക് ടിഷ്യൂ പേപ്പറിലോ വെയിലത്ത് വെച്ചോ അല്ലെങ്കിൽ ഒക്കെ നമുക്ക് എടുക്കാം, മുറത്ത് വെച്ചൊക്കെ എടുക്കാം, ഉണക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, പെട്ടെന്ന് ചെയ്തുകൊണ്ട്. ഇനി നമുക്ക് ചട്ടിയിലിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതാ ഇപ്പോൾ കുറച്ച് ഏകദേശം വെള്ളമൊക്കെ തുറന്ന് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് എണ്ണയിലിടുമ്പോൾ പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. കാരണം നമ്മൾ വെയിലത്ത് വെച്ചെല്ലാം ഉണക്കിയെടുത്തത്. അപ്പോൾ എന്തായാലും ഇച്ചിരി വെള്ളമയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കണ്ടോ. ചൂടായി വരുമ്പോൾ കളറ് മാറിയത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ പ്രശ്നമില്ല, വെള്ളം ഇനി വെള്ളമയത്തിൻ്റെ ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഡ്രൈ ആയിട്ട് വന്നുകൊണ്ട്. അപ്പോൾ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് പറയുമ്പം ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഇത് കഴുകി കഴിയുമ്പോൾ ഇതിൻ്റെ ഉപ്പൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി കരിഞ്ഞു പോകരുത്, കാരണം കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോൾ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല, കരിഞ്ഞതിൻ്റെ ടേസ്റ്റായിരിക്കും കിട്ടുക. അപ്പം തീ ഓഫാക്കിയിട്ട് ഇട്ടാലും മതിയാവും. ഈ ഉപ്പും മഞ്ഞ മുളക് പൊടിയൊക്കെ ഇട്ടാൽ മതിയാവും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു കുട്ടികൾക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, എളുപ്പത്തിൽ നമ്മൾ വെയിലത്തൊക്കെ വെച്ച് ഉണക്കി ഒരു ഡപ്പിലിട്ട് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.